Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Perinthalmanna Aisha complex ജംഗ്ഷനിൽ പുതുതായി ആരംഭിച്ച സിഗ്നൽ ലൈറ്റുമായി ബന്ധപ്പെട്ട് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. പതിമൂന്നര വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഐഷ കോംപ്ലക്സിൻ്റെ പരിസരത്തുള്ള സിഗ്നൽ ലൈറ്റ് ഈ സമയം വരെ പ്രാവർത്തികമാക്കാതെ വന്നത് അവിടെ ഫ്രീ ലെഫ്റ്റ് ഇല്ലാത്തതിൻ്റെ പേരിലാണ്. പല രണ്ട് മൂന്ന് തവണ അത് ആരംഭിച്ചെങ്കിലും അവിടെ ഗതാഗതക്കുരുക്ക്, ഏറ്റവും ഗതാഗതക്കുരുക്ക് നേരിട്ടതിൻ്റെ പേരിൽ അത് നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ ആരുടെയോ സമ്മർദ്ദം കാരണം മുനിസിപ്പാലിറ്റിയുടെ അറിവോടുകൂടി അല്ലാതെ പോലീസിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ അറിവോ ഒന്നുമില്ലാതെ തന്നെ കുറച്ച് ദിവസങ്ങളായി അത് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്നത് എട്ട് ഭാഗത്തേക്കുള്ള ബസ്സുകളാണ്. ആ ബസ്സുകൾക്ക് ഈ സിഗ്നൽ ലൈറ്റ് കാരണം ഗതാഗതക്കുരുക്ക് നേരിട്ടത് കാരണം സമയത്തിന് ഓടിയെത്താൻ സാധിക്കുന്നില്ല. ഇത് പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അത് അതിനൊരു തീരുമാനം ഇല്ലാത്തതിൻ്റെ പേരിലും കോഴിക്കോട് റോഡിൽ നിന്ന് pattambi റോഡിലേക്ക് പ്രവേശിക്കുന്ന ജൂബിലി റോഡ് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൻ്റെ പേരിലും ഈ വരുന്ന മൂന്നാം തീയതി മുതൽ ഒരു ഒരു സൂച ഒരു ദിവസത്തെ സൂചനാ പണിമുടക്ക് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. perinthalmanna ബസ്സുടമ സംഘവും ഇവിടുത്തെ union C I T U union bus തൊഴിലാളി നേതാക്കന്മാരും കൂടി സംയുക്തമായിട്ടാണ് ഈ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ മൂന്നാം തീയതിക്ക് മുമ്പ് ഇതിനൊരു തീരുമാനം കിട്ടി, മൂന്നാം തീയതി സൂചനാ പണിമുടക്ക് നടത്തിയിട്ടും ഒരു തീരുമാനം കിട്ടിയിട്ടില്ലെങ്കിൽ അതിനുശേഷം അനിശ്ചിതകാല പണിമുടക്കുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾക്കുള്ള തീരുമാനം. സിഗ്നൽ ലൈറ്റിന് വരുന്നതിന് ബസ് ഉടമകളോ ബസ് ജീവനക്കാരോ എതിരല്ല. പക്ഷേ ഒരു ഗതാഗതക്കുരുക്ക് നേരിടാത്ത സ്ഥിതിയിൽ ഇതിനൊക്കെ ചില നിയമങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. അതായത് ഇവിടെ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിന് സ്ഥാപിക്കുമ്പോൾ ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞു പോകാനുള്ള സൗകര്യങ്ങൾ ബസ്സുകൾക്ക് ഒരുക്കണം. അതോടൊപ്പം തന്നെ ഐഷ കോംപ്ലക്സിൽ നിന്ന് മാനത്തുമംഗലം ബൈപ്പാസിലേക്ക് പ്രവേശിക്കുന്ന കവ ഭാഗത്ത് ഉള്ള ബസ് സ്റ്റോപ്പും അവിടെ നിന്ന് മാറ്റി നൂറ് മീ അൻപത് മീറ്റർ അപ്പുറത്തേക്ക് മാറ്റി വച്ചാൽ ടൗണിലെ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാകും എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള അഭിപ്രായം.